നമസ്കാരം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഗുണ്ടകൾ വിലസുന്നത് തലസ്ഥാനമായ തിരുവനന്തപുരത്താണ് എന്നാണ് പോലീസിൻ്റെ കണക്കുകൾ. ഈ കണക്കുകൾ നിലനിൽക്കുമ്പോഴും തിരുവനന്തപുരത്തെ ഗുണ്ടാ അധോലോകത്തിൻ്റെ ആഴം പോലീസിന് തന്നെ പിടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കയ്യിലൊതുങ്ങുന്ന ചെറുഗുണ്ടകളെ പിടികൂടിയെന്ന് പോലീസ് പറയുമ്പോഴും ഇവിടെ ഗുണ്ടാത്തലവന്മാർ വിലസുകയാണ്. ഇവർക്ക് രാഷ്ട്രീയക്കാരുമായും പോലീസുമായും ഒക്കെ ബന്ധമുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഒരു ക്രൂര സംഭവം നടക്കുമ്പോൾ പോലീസ് വടിയെടുത്തിറങ്ങുന്നതാണ് പൊതുവെയുള്ള രീതി. സംസ്ഥാനത്ത് നിലവിലുള്ള രണ്ടായിരത്തി തൊള്ളായിരം ഗുണ്ടകളിൽ ഭൂരിഭാഗവും തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിലാണ് എന്നാണ് പോലീസിൻ്റെ കണക്ക്. ഗുണ്ടകളുടെ എണ്ണം കൂടിയതോടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണവും കൂടി. കൊടും കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പത്ത് ശതമാനത്തിലധികം വർധനവുണ്ട് എന്നാണ് റിപ്പോർട്ട്. പാറ്റൂർ വെട്ടുകേസിൽ അറസ്റ്റിലായ ഓം പ്രകാശും മെഡിക്കൽ കോളേജിൽ യുവാക്കളെ ഭീഷണിപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ പുത്തൻപാലം രാജേഷും ഉൾപ്പെടെ തലസ്ഥാനത്തെ പ്രധാന ഗുണ്ടകളെല്ലാം ഇപ്പോൾ ജാമ്യത്തിലാണ്. റിയൽ എസ്റ്റേറ്റ്, മണ്ണുകടത്ത്, സാമ്പത്തിക തർക്കങ്ങൾ ഒത്തുതീർക്കൽ, നിർമ്മാണ മേഖല തുടങ്ങിയവയാണ് ഈ സംഘങ്ങളുടെ പ്രധാന വരുമാന മാർഗങ്ങൾ. ഇതുവഴി ഉടലെടുക്കുന്ന പ്രശ്നങ്ങളാണ് പല സമയത്തും അരും കൊലകളിലും കലാശിക്കുന്നത്. സാമ്പത്തിക നേട്ടമുള്ളതുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ കൂടി പങ്കാളികളാകുന്ന സ്ഥിതിയാണുള്ളത്. നഗരത്തിൽ അടുത്ത കാലത്ത് നടന്ന പല ആക്രമണങ്ങൾക്ക് പിന്നിലും ലഹരി സംഘങ്ങൾക്ക് പങ്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെയും നഗരത്തിലെയും ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ചില ഗുണ്ടാ നേതാക്കളുടെ നേതൃത്വത്തിൽ ലഹരി പാർട്ടികൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ പെൺവാണിഭ റാക്കറ്റുകളും സജീവമാണ്. ഇതിൻ്റെ തലവന്മാരും ഗുണ്ടാ ലിസ്റ്റിൽ ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഗുണ്ടകളുടെ എണ്ണത്തിൽ വർധനവുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഒരു വർഷത്തിനിപ്പുറവും കാപ്പ ചുമത്തുന്നത് കുറവാണ്. പോലീസിൽ നിന്ന് ലഭ്യമായതിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ റിപ്പോർട്ടുകളിലും കരുതൽ തടങ്കൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടം അവകാശപ്പെടുന്നത്. എന്നാൽ പോലീസ് നൽകുന്ന കാപ്പ അപേക്ഷകൾ പലതും പരിഗണിക്കാറില്ല എന്നും ആക്ഷേപമുണ്ട്. ഈ വർഷം എൺപത് പേർക്കെതിരെയാണ് കാപ്പ ചുമത്തിയത്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മനുഷ്യാവകാശം സംരക്ഷിക്കേണ്ട അതോറിറ്റി എന്ന നിലയിൽ പോലീസ് ശുപാർശ ചെയ്യുന്ന എല്ലാവരെയും കരുതൽ തടങ്കൽ പോലെ ഗൗരവകരമായ നടപടിയിൽ പെടുത്താനാവില്ല. അതിനാലാണ് ഇത്തരം കേസുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അതിന് സമയം വേണ്ടിവരുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ ന്യായം. അതേസമയം ഗുണ്ടാ നേതാവും കാപ്പ കേസ് പ്രതിയുമായ ജോയ് എന്ന വെട്ടുകത്തി ജോയിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചു പേർ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലായിരുന്നു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത സജീർ, രാജേഷ്, വിനോദ്, ഉണ്ണികൃഷ്ണൻ, നന്ദുലാൽ എന്നിവരെയാണ് പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. അക്രമി സംഘം സഞ്ചരിച്ച കാറും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിൽ നിന്നാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. കേസിൽ ഉൾപ്പെട്ട വടയാറ കുറ്റ്യാണി സ്വദേശികളായ M G Arun, U S Arun എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊലയാളികളുമായി ബന്ധമുള്ളവരാണ് ഇരുവരും. ഇവർ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തോ എന്നതിൽ വ്യക്തതയില്ല. മണ്ണുകടത്തൽ സംബന്ധിച്ച് തർക്കങ്ങളും അതിനെ തുടർന്നുണ്ടായ അക്രമങ്ങളുടെ പ്രതികാരവുമാണ് വെട്ടുകത്തി ജോയിയുടെ കൊലപാതകത്തിന് കാരണമായത് എന്നാണ് വിവരം. കേസിൽ അറസ്റ്റിലായവരെല്ലാം ജോയിയുടെ കൂടെ മണ്ണുകടത്തലിലടക്കം പങ്കാളികളായിരുന്നു. ഇതിനിടെ തർക്കങ്ങളെ തുടർന്ന് ഇവർ തെറ്റിപ്പിരിഞ്ഞതായും വിവരമുണ്ട്.
വെള്ളിയാഴ്ച രാത്രിയാണ് ശ്രീകാര്യം പൗഡിക്കോണം സൊസൈറ്റി ജംഗ്ഷനിൽ വെച്ച് ജോയിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വിഷ്ണുനഗറിലെ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ ജോയിയെ കാറിൽ എത്തിയ സംഘം ഓട്ടോ തടഞ്ഞു നിർത്തി കാലുകളിലും തോളിലും വെട്ടുകയായിരുന്നു. കാലുകൾ മുട്ടിൻ്റെ ഭാഗം വെച്ച് അറ്റുതൂങ്ങിയ നിലയിലായിരുന്നു. ഓട്ടോയുടെ ചില്ലും തകർത്തു. തൊട്ടടുത്ത ജംഗ്ഷനിലുണ്ടായിരുന്നവർ കണ്ടു നിൽക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. വെട്ടേറ്റ ജോയി അരമണിക്കൂറോളം രക്തം വാർന്ന് റോഡരികിൽ കിടന്നു. ശ്രീകാര്യം പോലീസ് എത്തിയാണ് ജീപ്പിൽ ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്.